ഇടക്കാലത്ത് ഇവൻ പറഞ്ഞ് ഇവന്റെ വോയിസ്, വാട്സപ്പ് വോയിസ് തുടങ്ങുന്നത് ഹലോ my dear leaders എന്ന് പറഞ്ഞിട്ടാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവന് ലീഡർ എന്ന് പറയുന്ന വാക്ക് തന്നെ ഇപ്പോൾ പിന്നെ ഛർദ്ദിക്കാൻ വരുന്ന പറഞ്ഞു. ലീഡർ എന്ന് പറഞ്ഞ വാക്ക് കേട്ട് ഛർദ്ദിക്കാൻ വരും. അപ്പോൾ ഇന്നലെ ലീഡർമാർക്കെതിരെ കേസ് കൊടുക്കണമെന്ന് പറയുന്ന ഒരു സംഭവമാണ് വലിയ കാര്യമായിട്ട് കൊണ്ടു നടക്കുന്നത്. ഈ മണീച്ചൻ എന്ന് പറയുന്ന ഒരു വലിയൊരു മണീച്ചൻ കമ്പനി എന്ന് പറയുന്നത് ഒരു വലിയ വടവൃക്ഷമാണെങ്കിൽ ആ വടവൃക്ഷത്തിന് വെള്ളവും ഭക്ഷണവും എല്ലാം ഒരുക്കി കൊടുക്കുന്ന ആൾക്കാരാണ് ഈ ലീഡർമാർ. ഒരു കമ്പനിയെ തകർക്കണമെങ്കിൽ, ഒരു കമ്പനി ഇവിടെ അവരുടെ പ്രവർത്തനം ഇല്ലാതാക്കണമെങ്കിൽ ഇതുപോലെയുള്ള അവരുടെ വെള്ളവും വളവും എത്തിച്ചു കൊടുക്കുന്ന ഈ ലീഡർമാരെ എതിരെ നടപടി ഉണ്ടാകണം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ ഒരു പ്രസ്ഥാനം അല്ലെങ്കിൽ ഈ മണിച്ചെയിൻ പ്രസ്ഥാനം ഒന്ന് ഒന്ന് പൊളിഞ്ഞാൽ നൂറെണ്ണം വരും എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് ഒരുപാട് എല്ലാ ലീഡർമാരും പുതിയ കമ്പനിയുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ലീഡർമാർക്കെതിരെ കേസ് വരണം, എന്നാൽ മാത്രമേ ഇതിനൊരു അറുതി ഉണ്ടാവുള്ളൂ എന്നുള്ള നിശ്ചയദാർഢ്യത്തിന്റെ മുകളിൽ ലീഡർമാർക്കെതിരെ നിങ്ങൾ കേസ് കൊടുക്കണമെന്ന് പറയുന്നത്. അപ്പോൾ അതിനെ പോലും വളച്ചൊടിച്ച് പ്രചരിപ്പിക്കുകയാണ് ഈവന്മാർ. മനസ്സിലാക്കുക. ചില കഴിഞ്ഞ ദിവസം ഒരു എഫ് ഐ ആർ ഇട്ട ഒരാളെന്നോട് പറഞ്ഞു, ഞാൻ ഒരു ബുദ്ധിമോശം കാണിച്ചു, ലീഡർമാരെ പേര് വച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന്. ഇപ്പോൾ ലീഡർമാരുടെ പേര് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ സമ്മർദ്ദം ചെലുത്തി ഒരു പക്ഷേ പൈസ കൊണ്ടുവന്നേനെ, അവർ പൈസ കൊണ്ടു കൊടുക്കുമായിരുന്നു. അപ്പോൾ കമ്പനിയുടെ മാത്രം വെച്ചത് കൊണ്ട് കമ്പനിക്ക് നൂറായിരം കേസുകളുണ്ട്, അതുകൊണ്ട് വക്കണമായിരുന്നു എന്നാണ് അവർ പറയുന്നത്. ബഡ്സ് കോടതിയുടെ മണിക്കൂറുകൾ നീണ്ട വാദത്തിൽ അല്ലെങ്കിൽ അതിന്റെ വിധിയിൽ യാതൊരു പിഴവും കണ്ടെത്താൻ പറ്റാത്ത, ഒരു ലൂപ്പ് ഹോൾസും കണ്ടെത്താൻ പറ്റാത്തവരാണ് അപ്പീൽ ടു ഹൈക്കോടതി, അപ്പീൽ ടു ഹൈക്കോടതി എന്നുള്ള ആ ഒരു പ്രൊവിഷൻ ഉണ്ട്, അതുകൊണ്ട് നമ്മൾ വിജയിക്കുമെന്ന് പറഞ്ഞ് ആൾക്കാരെ വീണ്ടും പറഞ്ഞു പറ്റിക്കുന്നു. കഷ്ടമെന്നല്ലാതെ എന്താണ്. എന്തായാലും ആശ്വാസം എന്ന് പറയുന്നത് ഒരുപാട് ആൾക്കാർ ഇവരുടെ തട്ടിപ്പ് മനസ്സിലാക്കിയിട്ട് ഈവൻ അഡ്മിന്മാർ വരെ മുന്നോട്ടുള്ള നടപടികൾ എന്നുള്ള പിന്നിലൂടെയുള്ള നടപടിയാണ്, മുന്നോട്ടുള്ള നടപടിയല്ല, പിന്നിലൂടെയുള്ള നടപടിയാണ് അപ്പോൾ ആയി മാറിയിട്ടുണ്ട്. അതിന്റെ അഡ്മിന്മാരടക്കം അഡ്മിൻ സ്ഥാനമൊഴിഞ്ഞ് ഇവരുടെ ഈ തെണ്ടിത്തരത്തിനെതിരെ ചോദ്യം ചെയ്ത് മുന്നോട്ട് വരികയാണ്.